വണ്ടൻമേട് പുറ്റടി ചേമ്പുംകണ്ടത്ത് ഇരുചക്ര വാഹനമിടിച്ച് മരിച്ച അഞ്ചു വയസ്സുകാരി പ്രാർത്ഥനയ്ക്ക് കണ്ണീരോടെ വിട ചൊല്ലി ജന്മനാട്. മുത്തശ്ശിക്കൊപ്പം നടന്നു പോകുന്നതിനിടയിലാണ് തിങ്കളാഴ്ച അപകടമുണ്ടായത്. തേക്കടി മൂന്നാർ സംസ്ഥാന പാതയിൽ ചേമ്പുംകണ്ടത്ത് വെച്ച് ഇരുചക്രവാഹനമിടിച്ചാണ് വിജയവിലാസം രതീഷ് കുമാർ ഷീജ ദമ്പതികളുടെ ഏകമകൾ പ്രാർത്ഥനയ്ക്ക് ഗുരുതര പരിക്കേറ്റത്. പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ച പുലർച്ചെ മരണം സംഭവിക്കുകയായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകിട്ട് എട്ട് മണിയോടെ ചേമ്പുംകണ്ടത്തെ വാടക വീട്ടിലെത്തിച്ച കുഞ്ഞു പ്രാർത്ഥനയെ അവസാനമായി ഒരു നോക്കു കാണാൻ ഇടമുറിയാതെ ജനപ്രവാഹമായിരുന്നു. M M Mani M L A, മുൻ M P advocate Joyce George, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T S B C, K R Sodaran തുടങ്ങി വിവിധ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രവർത്തകരും അന്തിമോപചാരമർപ്പിക്കാനെത്തിയിരുന്നു. തുടർന്ന് കുട്ടിയുടെ മാതാവിന്റെ അച്ഛൻകാനം കുളപ്പാറമേട്ടിലുള്ള തറവാട്ടിലേക്ക് മൃതദേഹം എത്തിച്ചു. വലിയ ജനാവലി സാക്ഷിയായി ഏവരെയും കണ്ണീരിലാഴ്ത്തി കുഞ്ഞു പ്രാർത്ഥനയുടെ മൃതശരീരം തറവാട് വീട്ടിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയെടുത്ത് അടക്കം ചെയ്തു.